ഹായ് എവരിവൺ, ഞാൻ Gladwin ഷാരൂൺ. ഞങ്ങളിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ മരട്ടിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ശ്രീ മധുരിത റെസ്റ്റോറൻറ്റിലാണ്. ഓണമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു സദ്യ കഴിച്ചാലോ എന്ന് എല്ലാവർക്കും ഒരാഗ്രഹം. അപ്പോൾ ഇവിടെ നല്ല ഇലസദ്യ കിട്ടുമെന്ന് പറഞ്ഞ് അത് കഴിക്കാനാണെങ്കിൽ ഇവിടെ നല്ല തിരക്കുണ്ട്. മിനി സദ്യക്കാണെങ്കിൽ 150 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കൂട്ടുകറികളും രണ്ട് തരം പായസവും ശർക്കര വരട്ടി ഉപ്പേരിയൊക്കെയുള്ള ഓണസദ്യക്ക് 200 രൂപ. ഞങ്ങളെല്ലാവരും അപ്പോൾ 200 വരുന്ന ആ ഒരു ഓണസദ്യയാണ് പറഞ്ഞത്. ആദ്യം ഉപ്പേരി ശർക്കര വരട്ടിയും വന്നു. പിന്നെ സൈഡ് ഐറ്റംസ് ആയിട്ട് പുളിയിഞ്ചി, നാരങ്ങച്ചാറ്, മാങ്ങാച്ചാറ്, കിച്ചടി, പച്ചടി, കൂട്ടുകറി, അവിയൽ, പിന്നെ ചോറ്. അതിന് ചാറ് ഐറ്റംസ് ആയിട്ട് കാളനുണ്ട്, പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, മോരുണ്ട്.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ കുറച്ചും കൂടി മതി.
മതി മതി. മതി.
അങ്ങനെ സദ്യയുടേതായിട്ടുള്ള എല്ലാ ഐറ്റംസും വാഴയിലയിൽ നിറഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിക്കാന്നുള്ള പരിപാടിയാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പൊതുവേ ഇങ്ങനത്തെ സദ്യയോടും വെജിറ്റബിൾ ഐറ്റംസിനോടൊക്കെ കുറച്ച് താല്പര്യം കുറവുള്ള ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും ഈ സദ്യ എനിക്കിഷ്ടമായി. ഞാൻ നല്ലപോലെ ആസ്വദിച്ച് തന്നെ കഴിച്ചു. കറികളൊക്കെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ച് തീർന്നു. ഇനി പായസത്തിൻ്റെ വരവാണ്.
അയ്യോ, എന്ത് രുചി! ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി, കൊല്ലി ഞാൻ.
പാലട, അടപ്രഥമൻ, ഗോതമ്പ്, സേമിയ, പഴം പായസം തുടങ്ങി 5 പായസങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു 2 പായസമായിരിക്കും ഓരോ ദിവസത്തെ സ്പെഷ്യലായിട്ട് ഈ ഒരു ഓണസദ്യയിൽ ഉണ്ടാവുക. ഞങ്ങൾ ചെന്ന ദിവസം പാലടയും അടപ്രഥമനായിരുന്നു അന്നത്തെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതേ വാഴയിലേക്ക് ഒരു ഞാലിപ്പൂവും പഴം എടുത്ത് ഞെരടി അതിലേക്കൊരു പപ്പടം എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് പായസവും കൂടി കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു അടിപൊളി ഫീലാണ്.
എന്നാ മുണുങ്ങ്.
അപ്പോൾ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു സ്പോട്ടിലേക്ക് പോര്. മരട് ന്യൂക്ലിയസ് മാളിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത്.